നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ഇസ്കഫ് എന്നറിയപ്പെടുന്ന Indian Society for Culture and Cooperation എന്ന കലാ സാംസ്കാരിക സംഘടനയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം അരൂർ മാനവീയം വേദിയിൽ നടന്നു. കേരളത്തിലെ പ്രശസ്തിയായ വിപ്ലവ ഗായികയും നാടകനടിയും പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമര സേനാനിയുമായ പി കെ മേദിനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ സൗഹൃദ പ്രസ്ഥാനങ്ങളുടെ പങ്ക് വലുതാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി കെ മേദിനി പ്രസ്താവിച്ചു. അഡ്വക്കേറ്റ് ഡി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P Manoj Kumar, doctor M H Ramesh Kumar, P M Ajith Kumar, advocate H Suni, Vandana Vishwanath, Muraleedharan Nair, advocate Santhosh Kumaran Thampi എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് അരൂർ മാനവീയം വേദിയിൽ സംഘടിപ്പിച്ച റീവിസിറ്റിംഗ് ഗാന്ധി ട്രൂ പിക്ചേഴ്സ് എന്ന ചരിത്ര ചിത്ര പ്രദർശനം അരൂർ U I T principal doctor Elsamma Arakkal ഉദ്ഘാടനം ചെയ്തു.